അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വിദേശ വിദ്യാർത്ഥികൾ അമേരിക്കയിൽ പഠിക്കുന്നതിനെ പിന്തുണയ്ക്കുന്നുവെന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഇത് അമേരിക്കയുടെ ഉന്നത വിദ്യാഭ്യാസ സമ്പ്രദായത്തിന് നല്ലതാണെന്നും ബിസിനസ്സിന് ഗുണകരമാണെന്നുമാണ് അദ്ദേഹം പറയുന്നത്. വിദേശ വിദ്യാർത്ഥികളുടെ എണ്ണം കുറച്ചാൽ അത് അമേരിക്കൻ സർവകലാശാലകൾക്ക് സാമ്പത്തികമായി വലിയ തിരിച്ചടിയാകുമെന്ന് ട്രംപ് ഒരു അഭിമുഖത്തിൽ പറയുകയുണ്ടായി. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വരുന്ന വിദ്യാർത്ഥികളിൽ പകുതി പേരെയും ഒഴിവാക്കുന്നത് നമ്മുടെ സർവകലാശാല സമ്പ്രദായത്തെ നശിപ്പിക്കും. അത് എനിക്ക് വേണ്ട. വിദേശ രാജ്യങ്ങളുമായി നല്ല ബന്ധം പുലർത്തുന്നത് നല്ലതാണെന്ന് ഞാൻ കരുതുന്നു. ലോകവുമായി നല്ല ബന്ധം വേണം എന്നാണ് അദ്ദേഹം അഭിമുഖത്തിൽ പറഞ്ഞിരിക്കുന്നത്. വിദേശ വിദ്യാർത്ഥികളുടെ എണ്ണം കുറയ്ക്കണോ എന്ന് അവതാരക ലൗറ ഇൻഗ്രഹാം പലതവണ ട്രംപിനോട് ചോദിക്കുന്നുണ്ട്. അങ്ങനെ ചെയ്താൽ അമേരിക്കൻ വിദ്യാർത്ഥികൾക്ക് പ്രവേശനം എളുപ്പമാകുമെന്നായിരുന്നു അവരുടെ വാദം. എന്നാൽ ട്രംപ് ആ ആശയം തള്ളുകയായിരുന്നു. ഇത് സർവകലാശാലകൾക്ക് സാമ്പത്തികമായി ദോഷം ചെയ്യുമെന്നും പ്രത്യേകിച്ച് ചരിത്രപരമായി കറുത്തവർഗ്ഗക്കാർക്ക് പ്രാധാന്യമുള്ള കോളേജുകൾക്കും ചെറിയ സ്ഥാപനങ്ങൾക്കും ഇത് വലിയ തിരിച്ചടിയാകുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. കാരണം ഈ സ്ഥാപനങ്ങൾ വിദേശ വിദ്യാർത്ഥികളിൽ നിന്നുള്ള ഫീസിനെയാണ് പ്രധാനമായും ആശ്രയിക്കുന്നത്. നമ്മുടെ രാജ്യത്തേക്ക് ധാരാളം ചൈനീസ് വിദ്യാർത്ഥികൾ വരുന്നുണ്ട്. ചൈനയിൽ നിന്നും മറ്റ് രാജ്യങ്ങളിൽ നിന്നും ആളുകൾ വരുന്നു. നമ്മൾ അവരുടെ എണ്ണം പകുതിയാക്കിയാൽ അത് ചിലർക്ക് സന്തോഷം നൽകിയേക്കാം. പക്ഷേ അമേരിക്കയിലെ പകുതി കോളേജുകൾ അടച്ചുപൂട്ടേണ്ടി വരും എന്നാണ് ട്രംപ് പറയുന്നത്. വിദേശ വിദ്യാർത്ഥികൾ ട്രില്യൺ കണക്കിന് ഡോളർ സംഭാവന ചെയ്യുന്നുണ്ടെന്നും അമേരിക്കൻ വിദ്യാർത്ഥികളെ അപേക്ഷിച്ച് ഇരട്ടിയിലധികം ഫീസ് നൽകുന്നുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായം അഭിവൃദ്ധി പ്രാപിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഇതെൻ്റെ ഇഷ്ടത്തിനല്ല, പക്ഷേ ഞാൻ ഇതിനെ ഒരു ബിസിനസ്സായി കാണുന്നു എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എന്നാൽ ട്രംപിന്റെ ഈ വാക്കുകൾ അദ്ദേഹത്തിന്റെ ഭരണകൂടം വിദേശ വിദ്യാർത്ഥികൾക്കെതിരെ എടുത്ത ചില നടപടികളുമായി താരതമ്യം ചെയ്യുമ്പോൾ വ്യത്യസ്തമായി തോന്നാം. ആയിരക്കണക്കിന് വിസകൾ റദ്ദാക്കിയിട്ടുണ്ട്. പലസ്തീൻ അനുകൂല പ്രവർത്തനങ്ങളിൽ പങ്കെടുത്ത വിദ്യാർത്ഥികൾ അറസ്റ്റിലാവുകയോ നാടുകടത്തപ്പെടുകയോ ചെയ്തിട്ടുണ്ട്. കൂടാതെ അപേക്ഷകരുടെ സോഷ്യൽ മീഡിയ പ്രൊഫൈലുകൾ ഉൾപ്പെടെയുള്ള കർശനമായ വിസ പരിശോധനകളും ഭരണകൂടം നടപ്പാക്കിയിട്ടുണ്ട്. ഈ വർഷം ആദ്യം state secretary Marco Rubio American എംബസികളോട് താൽക്കാലികമായി വിദ്യാർത്ഥി വിസ അഭിമുഖങ്ങൾ നിർത്തിവെക്കാൻ ഉത്തരവിട്ടിരുന്നു. പിന്നീട് കർശനമായ പരിശോധനകളോടെ അവ പുനരാരംഭിക്കാൻ അനുമതി നൽകി. കൂടാതെ മൊത്തം അണ്ടർ ഗ്രാജുവേറ്റ് വിദ്യാർത്ഥികളുടെ 15% വരെയും ഒരു രാജ്യത്ത് നിന്ന് 5% വരെയും വിദേശ വിദ്യാർത്ഥികളുടെ പ്രവേശനം പരിമിതപ്പെടുത്തുന്ന ഒരു നിർദ്ദേശവും ഭരണകൂടം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. എന്നാൽ പ്രമുഖ സർവകലാശാലകൾ ഈ നടപടികളെ നിയമപരമായി എതിർത്തു. വിദേശ വിദ്യാർത്ഥികളെ പ്രവേശിപ്പിക്കുന്നതിൽ നിന്ന് ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയെ തടയാനുള്ള ഭരണകൂടത്തിന്റെ ശ്രമങ്ങളെ അവർ ചോദ്യം ചെയ്തു. ഒരു ഫെഡറൽ ജഡ്ജി ആ നിയമം പ്രാബല്യത്തിൽ വരുന്നതിന് തടയിട്ടു. അമേരിക്കൻ സർക്കാർ ഈ തീരുമാനത്തെ അപ്പീൽ ചെയ്തിട്ടുണ്ട്. മറ്റൊരു കേസിൽ അമേരിക്കൻ അസോസിയേഷൻ ഓഫ് യൂണിവേഴ്സിറ്റി പ്രൊഫസർമാരും ഹാർവാർഡിലെ ജീവനക്കാർ ഉൾപ്പെടെയുള്ള നിരവധി ഫാക്കൽറ്റി ഗ്രൂപ്പുകളും ഭരണകൂടത്തിന്റെ വിദേശ വിദ്യാർത്ഥികൾക്കെതിരായ നയത്തിനെതിരെ വിജയം നേടിയിട്ടുണ്ട്. രാഷ്ട്രീയപരമായ കാഴ്ചപ്പാടുകളുടെ പേരിൽ വിദേശ വിദ്യാർത്ഥികൾ ലക്ഷ്യമിട്ട ഈ നയം ഭരണഘടനാ വിരുദ്ധമാണെന്ന് ജഡ്ജി വിധിക്കുകയായിരുന്നു. ഈ ഗ്രൂപ്പുകൾ ഇപ്പോൾ കോടതിയിൽ ആവശ്യപ്പെടുന്നത് രാഷ്ട്രീയപരമായ അഭിപ്രായ പ്രകടനങ്ങളുടെ പേരിൽ വിദേശ പൗരന്മാരെ അറസ്റ്റ് ചെയ്യുകയോ തടവിലാക്കുകയോ നാടുകടത്തുകയോ ചെയ്യുന്നതിൽ നിന്ന് ഭരണകൂടത്തെ വിലക്കുന്ന ആദ്യ ഭേദഗതി സംരക്ഷണം വിദേശ പൗരന്മാർക്കും ബാധകമാണെന്ന് അംഗീകരിക്കണമെന്നാണ്. കൂടാതെ വിധി പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കാൻ സർക്കാർ ഉദ്യോഗസ്ഥർക്ക് നിർബന്ധിത പരിശീലനം നൽകണമെന്നും അവർ ആവശ്യപ്പെടുന്നു.
ഇസ്രായേലിനെ വിമർശിക്കുന്ന ബ്രിട്ടീഷ് രാഷ്ട്രീയ നിരീക്ഷകൻ സാമി ഹാംദിയുടെ ഒക്ടോബറിലെ അറസ്റ്റും സെപ്റ്റംബറിൽ കൺസർവേറ്റീവ് ഇൻഫ്ലുവൻസർ ചാർലി കിർക്കിന്റെ കൊലപാതകത്തെ അപലപിച്ച വിദേശ പൗരന്മാരുടെ വിസ റദ്ദാക്കിയതും ഇതിന് ഉദാഹരണമായി അവർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഇന്ത്യൻ വിദ്യാർത്ഥികളെക്കുറിച്ചുള്ള ഡാറ്റ പരിശോധിച്ചാൽ Organisation for Economic Cooperation and Development പറയുന്നത് ഇന്ത്യ ഇപ്പോഴും ലോകത്തിലെ രണ്ടാമത്തെ വലിയ വിദേശ വിദ്യാർത്ഥി സ്രോതസ്സാണ് എന്നാണ്. 2023-ൽ ലോകമെമ്പാടുമുള്ള വിദേശ വിദ്യാർത്ഥികളിൽ 14% ഇന്ത്യയിൽ നിന്നുള്ളവരായിരുന്നു. എന്നാൽ OECDയുടെ ഇന്റർനാഷണൽ മൈഗ്രേഷൻ ഔട്ട്ലുക്ക് 2025 അനുസരിച്ച് ഇന്ത്യൻ വിദ്യാർത്ഥികൾ ഇപ്പോൾ കൂടുതൽ രാജ്യങ്ങളിലേക്ക് പഠനത്തിനായി പോകുന്നുണ്ട്. അമേരിക്കയിൽ കർശനമായ സാമ്പത്തിക ആവശ്യകതകളും ജോലി ലഭിക്കാനുള്ള സാധ്യതകൾ കുറഞ്ഞതും കാരണം ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ പ്രവേശനം 39% കുറഞ്ഞു. എന്നിരുന്നാലും 2023-24 അധ്യയന വർഷത്തിൽ അമേരിക്കയിൽ 3,31,602 ഇന്ത്യൻ വിദ്യാർത്ഥികൾ പഠിച്ചു. ഇത് അമേരിക്കയിലേക്ക് ഏറ്റവും കൂടുതൽ വിദേശ വിദ്യാർത്ഥികളെ അയക്കുന്ന രാജ്യമായി ഇന്ത്യയെ മാറ്റുന്നുണ്ട്.